ഹലോ, ഇന്ന് അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് പപ്സ് കഴിക്കാനൊരാഗ്രഹം. അപ്പം നമുക്ക് ഓവൻ ഇല്ലാണ്ടൊരു പപ്സ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. രണ്ട് കപ്പ് അളവിൽ മൈദ എടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഈ പപ്സിന് നമ്മൾ ചേർക്കുന്ന ഡാൽഡയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു ഇരുപത്തഞ്ച് ഗ്രാം ഡാൽഡ ചേർത്താൽ മതി കേട്ടോ പൊടിയിലേക്ക്. എന്നിട്ട് നല്ല തണുത്ത വെള്ളം കൊണ്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന പരുവത്തിന് ഈ മാവൊന്ന് കുഴച്ചെടുക്കണം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അതങ്ങനെ അടച്ചു വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളിതെടുത്തിട്ട് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ടൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പ് വൃത്തിയാക്കാൻ മറക്കരുത് കേട്ടോ. ഈ കുഴച്ച മാവിനെ നമ്മൾ രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. അത് നമുക്ക് പരത്താനുള്ള എളുപ്പത്തിനാണേ. എന്നിട്ട് കുറച്ച് മൈദ ഡസ്റ്റ് ചെയ്ത് നമ്മൾ ഈ മാവിനെ നല്ല കട്ടി കുറച്ച് പരത്തിയെടുക്കണം. ഇത് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് പരത്തിയെടുക്കേണ്ടത്. ഇനിയിപ്പോൾ റെക്റ്റാങ്കിൾ ഷേപ്പൊന്നും കിട്ടിയില്ലെങ്കിലും കുറച്ച് നീളത്തിൽ പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നന്നായിട്ട് കട്ടി കുറച്ച് പരത്തിയെടുത്ത ഈ മാവിലേക്ക് അപ്പോൾ അതൊരു ഷീറ്റായിട്ട് നമുക്ക് കിട്ടും. അതിലേക്ക് നമ്മൾ ഈ ഡാൽഡ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. മൊത്തം ഈ രണ്ട് കപ്പ് മാവിന് നമ്മൾ നൂറ് ഗ്രാം ഡാൽഡയാണ് ഉപയോഗിക്കുന്നത്. അത് രണ്ട് ട്രിപ്പായിട്ട് അമ്പത് ഗ്രാം അമ്പത് ഗ്രാം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുക്കിലും മൂലയിലെല്ലാം നമ്മൾ ആ ഡാൽഡ തേച്ച് പിടിപ്പിച്ചിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ ഇത് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിലെല്ലാം നമ്മൾ ഡാൽഡ തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബേക്കറികളിലെല്ലാം നമ്മൾ ഈ പപ്സിന് ഈ ഡാൽഡയാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ യൂഷ്വലായിട്ട് ഉപയോഗിക്കുന്ന ഡാൽഡ ബട്ടർ നെയ്യൊന്നുമല്ല, ലില്ലി ഡാൽഡ എന്ന് പറഞ്ഞിട്ടൊരു സാധനം നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതാണ് കേട്ടോ ഈ പപ്സിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അത് ഉപയോഗിക്കുമ്പോഴാണ് പപ്സ് നല്ല പൊടിഞ്ഞ് പൊടിഞ്ഞ് നമുക്ക് കിട്ടില്ലേ, അങ്ങനെ കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ മാവ് നമ്മൾ ഫോൾഡ് ചെയ്തു. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ. പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഈ മാവെടുത്ത് വീണ്ടും ഈ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യണം. മൈദ ഡസ്റ്റ് ചെയ്ത് ഇത് വീണ്ടും നമ്മൾ പരത്തണം. പരത്തുമ്പോൾ ഒരു സ്ക്വയർ ഷേപ്പ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. നന്നായിട്ട് കട്ടി കുറച്ച് പരത്തിയ ഷീറ്റിലേക്ക് വീണ്ടും നമ്മൾ ഈ ഡാൽഡ എല്ലാം മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് വീഡിയോയിൽ കാണിക്കുന്നത് പോലെ വീണ്ടും അത് ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. ഇവിടെ പുറത്ത് നല്ല മഴയാണ് കേട്ടോ, കറണ്ട് പോകുന്നൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് എടുക്കാൻ പറ്റാതെ വരുന്നുണ്ട്. ഞാൻ ഒരുപാട് പ്രാവശ്യം പപ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അതെല്ലാം ഓവനിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്രാവശ്യം ഇതാദ്യമായിട്ടാണ് ഓവൻ ഇല്ലാതെ പപ്സ് ഉണ്ടാക്കി നോക്കുന്നത്. എങ്ങനെ കിട്ടും എന്നറിയില്ല, നമുക്ക് നോക്കാം. എന്തായാലും അത് ഫോൾഡ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചു. ആ ഗ്യാപ്പിൽ നമുക്ക് മസാല തയ്യാറാക്കാം. ചട്ടി വെച്ചു, എണ്ണ ചൂടാക്കി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോഴത്തേനും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ കറണ്ട് പോയത്. അപ്പോൾ പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. എന്തായാലും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് വഴറ്റി അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് നമ്മളതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് മീറ്റ് മസാല ചേർത്ത് കൊടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗരം മസാലയോ ചിക്കൻ മസാലയോ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് വെള്ളം ഒന്ന് പറ്റിച്ചെടുത്തു. ഇതാണ് നമ്മുടെ മാവിൻ സോറി മസാലയുടെ കൺസിസ്റ്റൻസി.
അപ്പോഴേക്കും നമ്മുടെ മാവിന് പുറത്തെടുക്കേണ്ട സമയമായി. നമ്മളതിനെ പുറത്തെടുത്തു, മൈദ ഡസ്റ്റ് ചെയ്ത് വീണ്ടും പരത്താൻ തുടങ്ങി. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഡാൽഡ തേക്കേണ്ട ആവശ്യമില്ല. നമ്മളിതൊരു സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുത്തിട്ട് കട്ട് ചെയ്ത് ഫില്ല് ചെയ്ത് നമുക്ക് പപ്സ് ഉണ്ടാക്കാം. അപ്പോൾ അത് അത്യാവശ്യം കട്ടി കുറച്ച്, തീരെ നൈസായിട്ടല്ല, കുറച്ച് കട്ടിക്ക് പരത്തിയെടുത്തു. അതിൻ്റെ നാല് സൈഡ് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്, ലെയറൊന്ന് തിരിഞ്ഞ് വരുന്നത് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് നാലായിട്ട് കട്ട് ചെയ്തു. അതായത് നമ്മൾ മാറ്റി വെച്ച ഒരു പോർഷനെ നാലായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തു. അങ്ങനെ മൊത്തം എട്ട് പപ്സിനുള്ള ഷീറ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് മസാല ഫില്ല് ചെയ്തു. പുഴുങ്ങിയ മുട്ടയുടെ പകുതി വെച്ച് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ പപ്സിൻ്റെ ഓരോ മൂലയും ഒട്ടിച്ചു കൊടുത്തു. ഇങ്ങനെ നാല് പപ്സും എട്ട് പപ്സും നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഒരു ട്രിപ്പിന് നാലെണ്ണം വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ബേക്ക് ചെയ്യാൻ വെക്കുന്നതിന് മുമ്പ് നമ്മളതിനെ ഒന്ന് എഗ് വാഷ് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ പപ്സിന് മേൽഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് ബ്രൗൺ കളറായിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എഗ് വാഷ് ചെയ്യുന്നത്. നമ്മൾ കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത കുക്കറിലേക്ക് ഒരു സ്റ്റാൻഡ് ഇറക്കി വെച്ചിട്ട് നമ്മുടെ പപ്സ് ഇറക്കി വെച്ചു. കുക്കറിൻ്റെ ലിഡും വാഷും ഇടാതെ നമ്മൾ ഈ കുക്കർ അടച്ചു വെച്ചു. ഒരു മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം അടിപൊളി പപ്സ് റെഡിയായി. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.